ഹലോ, ഇന്നേ എനിക്ക് ഒരു ഫിനാൻഷ്യൽ തട്ടിപ്പിനെ പറ്റി പറയണമെന്നുണ്ട് കേട്ടോ. അത് പറയാൻ കാരണമുണ്ട്, ഞാൻ അതിലേക്ക് വരാം. ഈ ഓൺലൈൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓൺലൈൻ ലിങ്ക്സ് ഒക്കെ വരില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സമ്പാദിക്കാം, വീട്ടിന് പുറത്തേക്ക് പോകണ്ട, ഇത്ര രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മളതിൽ ക്ലിക്ക് ചെയ്യാൻ പോകരുത് കേട്ടോ. ക്ലിക്ക് ചെയ്ത ആളുകളുടെ അനുഭവം ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വരിക എന്താണെന്ന് വെച്ചാൽ ഈ സർട്ടൺ കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ലപ്പ് ചെയ്യണം, എന്നാലാണ് അടുത്തതിലേക്ക് പോവുള്ളൂ. ലൈക്ക് ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ എന്താ പറയുക, ഇത് നമ്മുടെ പാൻ കാർഡ് അല്ലെങ്കിൽ നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ ഫോട്ടോ, ഇതെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബിസിനസ്സിലേക്കാണ് നമ്മൾ വരുന്നതെന്നാണ് നമ്മുടെ വിചാരം. P2P transactions എന്ന് പറയും അതിന്. അത് P2P എന്ന് പറയുമ്പോൾ peer to peer business model എന്നൊക്കെയാണ് ഇതിനെ പറഞ്ഞു വരുന്നത്. അതിവിടെ ഇന്ത്യയിൽ അംഗീകൃതമാണോ എന്ന് ചോദിച്ചാൽ ഇതുവരെ അത് ഒരു RBI guide ലൈൻസിൻ്റെ ഉള്ളിൽ വരുത്തിയിട്ടില്ല. പക്ഷേ ഇത് ഫിനാൻഷ്യൽ ഫ്രോഡായിട്ട് കണക്കാക്കപ്പെടും. എപ്പോഴാന്ന് വെച്ചാൽ അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫയൽ ചെയ്തില്ലെങ്കിൽ, ഇൻകം ടാക്സ് കിട്ടിയില്ലെങ്കിൽ അതൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് ഇവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ കയ്യിൽ നിന്നും നമ്മുടെ ഈ ഡീറ്റെയിൽസൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മൾ ലെൻഡറായിട്ട് മാറും കേട്ടോ. ഇത് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇതിനകത്തൊക്കെ ക്ലിക്ക് ചെയ്ത് ലെൻഡറായിട്ട് മാറി. അതായത് I will lend എന്നുള്ള രീതിയിൽ, ഞാൻ പണം കൊടുക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എനിക്കത് അറിയാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ. I was not intending to do anything over there. പറയണമെങ്കിൽ നമ്മളിതൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ലെൻഡറായിട്ട് മാറുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കൊരു ഒരു സ്ക്രീനൊക്കെ വരും ഇങ്ങനെ. അതിനകത്ത് നമുക്ക് പാസ്വേഡൊക്കെ തന്നിട്ടുണ്ടാവും. അതിൽ നമ്മൾ ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ ഇത്ര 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 ആൾക്കാർക്ക് ഇത്ര ഇത്ര രൂപ വേണമെന്നുണ്ട്, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ I can just give it to them. ഈ ഞാൻ ഉപയോഗിക്കുന്ന ആ പ്ലാറ്റ്ഫോമില്ലേ, ആ പ്ലാറ്റ്ഫോമിലെ ആളുകൾ എനിക്ക് വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് ചെക്ക്, അതായത് എടുക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ചെക്ക്, പിന്നെ അവരുടെ ഇതുപോലെയുള്ള ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്ത് വെക്കും. അപ്പം ഞാൻ അവർക്ക് പൈസ കൊടുക്കുകയാണ്, 1 ലക്ഷം രൂപ കൊടുക്കുകയാണ് അവരുടെ ട്രാൻസാക്ഷനിലേക്ക് വേണ്ടിയിട്ട്. ആ ട്രാൻസാക്ഷൻ കറക്റ്റ് ഞാനും ആ വാങ്ങുന്ന ലെൻഡർ ഞാനാണെങ്കിൽ എടുക്കുന്ന ആൾ, എൻ്റെ കയ്യിൽ നിന്നുള്ള ബോറോവർ, ലെൻഡർ ആൻഡ് ബോറോവർ അറിയാലോ, ആ ബോറോവറിൻ്റെ കയ്യിലേക്ക് കാശ് പോകും. കാശ് പോകുമ്പോൾ 1 ലക്ഷത്തിനാണല്ലോ ഞാൻ കൊടുത്തിരിക്കണേ, എനിക്ക് 1.5% തരാമെന്നാണ് പറയുന്നതെങ്കിൽ 1500 രൂപ കൃത്യമായിട്ട് എല്ലാ മാസവും ഇത്ര ഇത്ര തീയതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്ന ആ തീയതിയിൽ വരും. കൊടുത്തു കഴിയുമ്പോൾ 1500 രൂപ വെച്ച് വരും. 1500, 1200 അങ്ങനെ എന്തോ ആണ് കണക്ക്. ഞാൻ ഒരു കണക്കിന് വേണ്ടി പറയുന്ന 1 ലക്ഷവും 1.5% ഒക്കെ. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഒരു ദിവസം ഇയാളങ്ങ് നിർത്തുകയാണ്. അയാൾ തരുന്നില്ല, അയാൾക്ക് പൈസ ഇല്ല തരാനായിട്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഡീഫോൾട്ടായി. ഞാൻ എവിടെ കിടന്ന് അലയും? ഞാൻ ആ മറ്റേ എൻ്റെ ഇൻ്റർമീഡിയറ്ററി ആയിട്ടുള്ള ആളെ പോയിട്ട് വിളിക്കണം അല്ലേ? ആ ഇൻ്റർമീഡിയറ്ററി ഈ പണിയൊക്കെ നിർത്തിപ്പോയി. അവർ മതിയാക്കി, അവർക്ക് കിട്ടാനുള്ള ഇതെല്ലാം ഈ പ്ലാറ്റ്ഫോമൊക്കെ ചെയ്ത് കിട്ടാനുള്ള കാശൊക്കെ കിട്ടി. എവിടെ പോകും? It's very difficult. അതാണ് ഈ ഫോണിൽ നിന്ന് പൈസ എടുക്കുന്നത്, ഫോണിൽ നിന്ന് എന്താ പറയുക വഴി ലെൻഡ് ചെയ്യുന്നത്, ഇതിലൊക്കെ പ്രയാസങ്ങൾ വരുന്നത് കണ്ടിട്ടില്ലേ? ചിലപ്പോൾ എനിക്ക് അറിയുന്ന ആളായിരിക്കില്ല ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നത്. അവരെന്ത് ചെയ്യും? അവർ വേറെ ആളുകളെ ഏൽപ്പിച്ചിട്ടിടും, താൻ ഈ കാശൊക്കെ മേടിച്ചെടുക്കാൻ നോക്കുന്നു പറഞ്ഞ് ആ ബോറോവറുടെ കയ്യിൽ നിന്ന് പൈസ അവർ വസൂലാക്കുന്നുണ്ടോ? എനിക്ക് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കില്ല. ഞാൻ പിന്നെയും ഈ 1 ലക്ഷത്തിന് വേണ്ടി കേസിന് പോവോ? വേണ്ടാന്ന് വെക്കും, പോയത് പോട്ടെന്ന് വെക്കും. അതേസമയം ഞാൻ ബാങ്കിൽ കിടക്കുകയാണെങ്കിൽ എൻ്റെ അത്യാവശ്യത്തിനുള്ള കാശ് എനിക്കതിൽ കിടക്കും. 500-ഓ 600-ഓ രൂപയായിരിക്കും കിട്ടുന്നുള്ളൂ 1 ലക്ഷത്തിന് ഇൻട്രസ്റ്റ്. അത് മതി. അവർ തരുന്ന സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഇൻട്രസ്റ്റ് ഞാൻ ആ പണം ഉപയോഗിക്കുന്നത്. അപ്പം ഇനിയും ഇതൊരു സംഭവം, അങ്ങോട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ വഞ്ചിക്കപ്പെടുന്ന സംഭവം. ഇങ്ങോട്ട് പൈസ എടുത്താൽ കുഴപ്പമുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കില്ലേ? ഇങ്ങോട്ട് പൈസ എടുത്താലാണല്ലോ, കണ്ടില്ലേ, വീടിൻ്റെ ഉമ്മറപ്പടിയിൽ നിന്ന് മാറില്ല ആ ഏജൻസ്. ഞാൻ യൂസ് ചെയ്തിരുന്ന ആ മിഡിൽ മെൻ ഉമ്മറപ്പടിയിൽ നിന്ന് മാറില്ല. എനിക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ പ്രശ്നം. അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് വസൂലാക്കും എന്നുള്ളത് അച്ചിട്ടാണ്. അവരവിടെ നിന്ന് മാറില്ല. അവർക്ക് അതിനുള്ള ഏജൻസീസ് ഉണ്ട്, അതിനുള്ള ആളുകൾ അവർക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർക്കൊന്നും അതിൽ പോയി തലകടത്താൻ പറ്റില്ല അല്ലേ? നമ്മളുടെ കഷ്ടത്തിൽ ആ സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് മറിച്ച് അങ്ങോട്ട് റോൾ ചെയ്ത് ഇങ്ങോട്ട് റോൾ ചെയ്തെല്ലാം നമ്മൾ ജീവിച്ചിട്ടുണ്ടാവും. So refrain from those things. അത് ചെയ്യരുത്. സാമ്പത്തികമായിട്ട് ഡിസിപ്ലിൻഡ് ആയിരിക്കണം ഫസ്റ്റ്. സെക്കൻഡ് തിങ്, ഈ ഇടയ്ക്ക് ഇവിടെ ഒരു പ്രവാസി ഒത്തിരി വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യണ ആളാണ്, ഒരു 8-9 വർഷമായിട്ട്. പുള്ളിക്കാരൻ ഇവിടെ ഒരു സാധാരണ കമ്പനിയിൽ ജോലി ചെയ്ത് വളരെ സാധാരണമായിട്ട് ജീവിക്കുന്ന ആള്. കൂട്ടുകാരൊക്കെ ഒത്തിട്ട് ഇങ്ങനെ ബങ്ക് ബെഡ്സിലൊക്കെയാണ് ജീവിക്കണ. 6 പേര് ഷെയറിംഗ് ആയിട്ട് ഒരു റൂമിലൊക്കെയാണ് ജീവിച്ച് പുള്ളി നാട്ടിലേക്ക് പൈസയൊക്കെ അയച്ചു കൊടുത്ത് നല്ലപോലെ കഴിയായിരുന്നു. ഒരു 2 വർഷം കൂടുമ്പോൾ നാട്ടിൽ പോവും, അങ്ങനെയൊക്കെയായിരുന്നു പണി. അതിൻ്റെ ഇടയിൽ ഇയാൾ ഒരു പുതിയ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ആരോ ഇയാളെ അപ്രോച്ച് ചെയ്യാണ്. അപ്പോൾ അയാൾ അതിനകത്ത് ആ ബിസിനസ്സിൽ പങ്കാളിയായി ആകുന്നുണ്ട് കേട്ടോ. അതറിയുന്നത് പിന്നെയാണ്. ഇയാൾ നാട്ടിൽ പോവാണ് കേട്ടോ. അയാൾ നാട്ടിൽ പോയി ഒരു കുറച്ച് നാളൊക്കെ ലീവൊക്കെ എടുത്ത് നാട്ടിലടിച്ച് പൊളിച്ചൊക്കെ വരികയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ചെല്ലുമ്പോൾ അയാൾക്ക് നല്ല സന്തോഷമാണ്, പൈസയുണ്ട് നല്ലപോലെ, അല്ലെങ്കിൽ എപ്പോഴും പ്രാരാബ്ധക്കെട്ടുമായിട്ടാണ് ചെല്ലണം. തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇയാളെ പറ്റി ഒരു വിവരമില്ല. തിരിച്ച് അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് ദുബായിലെവിടെയോ, ദുബായിലോ UAE ഏതോ ഒരു കൺട്രിയിലാണ്, GCC കൺട്രീസിൽ ഏതോ ഒരെണ്ണത്തിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ കാണാനില്ല. പിന്നെ എവിടെ പോയി എവിടെ പോയി എന്ന് എല്ലാവരും അന്വേഷിച്ച് അവസാനം ഒരു ലോയറെയൊക്കെ വെച്ച് എല്ലാ രീതിയിലും തിരക്കി. അതായത് ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇമിഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചു? ഇമിഗ്രേഷൻ്റെ അവിടെ വെച്ചിട്ട് പോലീസ് അയാളെ പിടിച്ചു അത്ര. ആ ഇമിഗ്രേഷൻകാർ ഇൻഫോം ചെയ്തിട്ട് പോലീസ് പിടിച്ച് കൊണ്ടുപോയി എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഈ വക്കീൽ ചോദിച്ചു എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു ഇത് ഫിനാൻഷ്യൽ ഫ്രോഡാണെന്ന് അവിടെ നിന്നൊരു വിവരം കിട്ടി. പിന്നെ ആ പോലീസ് എവിടെയാണ് കൊണ്ടുപോയി വെച്ചിരിക്കുന്ന ആ ജയിലിൽ അവിടെ ചെന്ന് ഡീറ്റെയിൽസ് എടുത്തപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം ഒരു കൊടും ക്രിമിനലാണെന്ന്. എല്ലാവരും ഞെട്ടിപ്പോയി. കൊടും ക്രിമിനലോ? എന്ത് ക്രൈമാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്? Financial fraud. അതിൽ ഈ പാവ ഇരുന്ന് കരയാണ്. അവരോട് ചോദിച്ചു, കൂട്ടുകാരൊക്കെ ചോദിച്ചു എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇയാൾ ഓഫീസിൽ ജോലി ചെയ്യണ സമയത്ത് ഇയാൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടല്ലോ, ഇവിടെ റെസിഡൻസ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും എല്ലാ ജോലി ചെയ്യണ ആൾക്കാർക്കും ഇവിടുത്തെ ബാങ്കുകൾ, ആ GCC കൺട്രീസിലെ ബാങ്കുകൾ. അങ്ങനെ ഒരു പ്രമുഖ ബാങ്കിൽ ഇയാൾക്ക് അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് കുറച്ച് പണം വരും. അതാണ് ബിസിനസ് മോഡൽ. ആ പണം വലിയ എമൗണ്ട് ആയിരിക്കും. ആ പണത്തിൻ്റെ 1% ഇയാൾക്ക് എടുക്കാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 70,000 ദിർഹംസൊക്കെ വരികയാണെങ്കിൽ ഇയാൾക്ക് വല്ല 1000 ദിർഹംസോ അങ്ങനെ ഒരു അവർക്കൊരു കണക്കുണ്ട്. ഞാനതൊരു എക്സാമ്പിൾ പറയണേ കേട്ടോ. അപ്പോൾ 1,00,000 രൂപയുടെ ദിർഹംസാണ്, ദിർഹംസ് വരുന്ന വീഴാണ് എന്നുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളത്, അത് ഇയാളുടെ പണം അതിൽ വെച്ചിട്ട് ബാക്കിയുള്ളത് ഈ ഇവർ പറയണ അക്കൗണ്ടിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കണം. ഡിജിറ്റൽ കറൻസിയിലേക്കാണ്, ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കണം ഇയാൾ. അതായിരുന്നു ഇയാളുടെ ജോലി. അയാൾ വിചാരിച്ചു ആ ശരിയാണല്ലോ, ക്രിപ്റ്റോ കറൻസിയിലേക്ക്. ആ ക്രിപ്റ്റോ കറൻസിയിലേക്ക് മാറ്റി കഴിയുമ്പോൾ പിന്നെ ഇയാൾക്ക് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പാസ്വേഡൊക്കെ അവർ മാറ്റും. പിന്നെ ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് അതിൽ നിന്ന് ഇയാൾക്ക് പൈസ എടുക്കാൻ പറ്റില്ല, തിരിച്ച് ഇടാനേ പറ്റുള്ളൂ. അങ്ങനെ എന്തോ രീതിയിൽ ചെയ്തു ഇയാൾ. അപ്പോൾ ഓക്കെ പറഞ്ഞു. ഇവർ ചെയ്തുകൊണ്ടിരുന്ന എന്താണെന്ന് വെച്ചാൽ, അതായത് എ എന്ന് പറയുന്ന ആൾ പറഞ്ഞിട്ട് ബി എന്ന് പറയുന്ന മനുഷ്യൻ എന്ത് ചെയ്യും? ബി എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ കയ്യിൽ വരുന്ന ഏതൊക്കെ അക്കൗണ്ടിൽ നിന്ന് വരുന്ന പണം ഈ എ പറയണ ക്രിപ്റ്റോ കറൻസിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കും. പിടികിട്ടിയോ? ഒരു ബന്ധമില്ല. എന്തെങ്കിലും ഒരു ബന്ധം വേണ്ടേ നമ്മുടെ ഇതിനകത്തേക്ക് പണം വരുന്നതിന്? ഇതെന്താ അവിടെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ അവർ വേറെ ഏതൊക്കെയോ രാജ്യങ്ങളിൽ ഇരുന്നിട്ട് ഈ ഫോൺ വരില്ലേ നമുക്ക്, ഇതാ ഇപ്പോൾ ഒരു ഫോൺ വരും കേട്ടോ എന്ന് പറഞ്ഞ് നമുക്ക് ഫോൺ വരും, ഇത് ബാങ്കിൽ നിന്നാണ്, OTP പറയാൻ പറയില്ലേ, പലർക്കും കിട്ടി കാണും. ആ OTP എന്ന് പറയുന്നത് ഈ നമ്മുടെ ബാങ്കിൽ നിന്ന് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പണം ഈ പറഞ്ഞ വ്യക്തിയുടെ ഇതിലേക്ക് വരാനുള്ള OTP ആണ്, സമ്മതമാണ് ചോദിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് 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 ചില ആളുകൾക്ക് ഫോണിൽ ആക്സസ് ഉണ്ടാവില്ല, ചിലർക്ക് അറിയില്ലായിരിക്കും. അങ്ങനെ അങ്ങനെ കുറേ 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 കുറച്ച് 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 പൈസയായിട്ട് ഇങ്ങനെ ഇതിലേക്ക് വന്ന് വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ആ പറഞ്ഞ ആൾ പറയുന്നത് വിശ്വസിച്ചിട്ട് ഇദ്ദേഹം അയക്കുകയാണ്. കാരണം ഇദ്ദേഹം വളരെ മാന്യനാണ്. ഇദ്ദേഹത്തിന് വേറെ ആരുടെയും പണം ആവശ്യമില്ല. അയാൾ ചെയ്യുന്ന ജോലിക്കുള്ള പെർസെൻറ്റേജ് ആയിട്ടുള്ള കൂലിയാണ് അയാൾ എടുക്കുന്നത്. അത് ഇയാൾ തന്നെ എടുത്തു വെച്ചിട്ട് ബാക്കി കൊടുക്കും. പക്ഷെ നടന്നുകൊണ്ടിരുന്നെന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെയോ ഏതോ രാജ്യത്ത് ഇരുന്നിട്ട് പറ്റിക്കപ്പെട്ട ആ അവർ പോയിട്ട് അവരുടെ കൺട്രിയിൽ കേസ് ഫയൽ ചെയ്യും. മനസ്സിലായോ? അതിൻ്റെ പുറകെ കൂടി പോയി വന്ന് ഇവിടെ എത്തുമ്പോൾ സൈബർ പോലീസ് എവിടെയാ എത്തുന്നത്? ഇയാളുടെ അക്കൗണ്ടിൻ്റെ അടിയിൽ. ഇവിടേക്കല്ലേ വന്ന് വീണ് നിൽക്കുന്നത്. ബാക്കി ഇയാൾ എവിടെ കൊടുത്തു എന്തെന്നുള്ളത് അത് പിന്നെ മനസ്സിലായോ? ആരാ ജയിലിലാവാ? ഫിനാൻഷ്യൽ ഫ്രോഡ് ആരാണ് ചെയ്തിട്ടുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്നത്തെ കാലത്ത് അയാളുടെ വീട്ടിലുള്ളവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ കാലത്തെന്നല്ല, ഏത് കാലത്താണെങ്കിലും കർമ്മം ആരാ അനുഭവിക്കേണ്ടത്? അവനവൻ്റെ കർമ്മത്തിനുള്ള ഫലം അവനവൻ തന്നെ അല്ലേ? പഴയ കാലത്തെ കഥകൾ രാമായണം മുതൽ അങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് രാമായണേ അറിയുള്ളൂ, അതുകൊണ്ടാട്ടോ ഞാൻ പറയണേ. ഈവൻ ബൈബിളിലും ഉണ്ടാവാം, ഭഗവത്ഗീതയിലുണ്ട്. അപ്പൊ എനിക്കറിയുന്നതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അവരവരുടെ വിശ്വാസം അനുസരിച്ച് ചിന്തിച്ചു നോക്കൂ. പഴയ കഥകളിലൊക്കെ അതുള്ളതല്ലേ. നമ്മൾ അവനവൻ ചെയ്യുന്ന താൻ താൻ ചെയ്യുന്ന ഫലത്തിൻ്റെ ഇത് താൻ താൻ അനുഭവിക്കണമെന്ന് തന്നെയല്ലേ പറയുന്നത്. അപ്പം അത് ഒരു കാര്യം. ഇപ്പോൾ മൂന്നാമത് ഞാൻ പറയാൻ വരുന്നതാണ് നമ്മളുടെ നാട്ടിൽ നടന്ന കാര്യം. ഞാൻ ഇതൊക്കെ പറയാൻ കാര്യം എന്താണെന്ന് അറിയോ? പൈസ കാണുമ്പോൾ മഞ്ഞളിക്കരുത്. നിനക്ക് ഇത്ര കിട്ടും, നിനക്ക് അത്ര കിട്ടും എന്ന് പറയുമ്പോൾ എന്തിനാ നമ്മളിങ്ങനെ ഇത്രയും ആക്രാന്തം പിടിച്ചു ഓടുന്നത്? നമുക്ക് ദേ ഈ വൻകുടലിന് ഇത്ര നീളേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു ഒരു ഇതിൽ. അതിൽ കൂടുതലൊന്നും വരാൻ പോകുന്നില്ല അല്ലേ? അതിൽ കൂടുതൽ നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വികലമാകും എന്ന് പറയുന്ന പോലെ തന്നെയാണ് അളവിൽ കൂടുതൽ സമ്പത്ത്. പണം അത്യാവശ്യമാണ് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയണേ. എല്ലാത്തിനും പണം വേണം, ഒരു പരിധിയില്ലേ എല്ലാത്തിനും. ഞാൻ എക്സാമ്പിൾ പറയാം. നിങ്ങളൊരു BCom പഠിച്ച ആളാണെന്നിരിക്കട്ടെ. അദ്ദേഹത്തിന് കിട്ടാവുന്ന ശമ്പളത്തിന് ഒരു പരിധി ഉണ്ടാവും അല്ലേ? അല്ലെങ്കിൽ അദ്ദേഹം അത്ര സമർത്ഥമായിട്ടുള്ളൊരു ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല നിലയിലാകാം. അങ്ങനെ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ അദ്ദേഹത്തിന് നല്ല നിലയിലാവാനായിട്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ എല്ലാവർക്കും ഇപ്പം തന്നെ എനിക്ക് പൈസ കിട്ടണം, ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ആയിരിക്കണം. വക്കീലിനൊന്നും അങ്ങനെ കിട്ടില്ല, ചാർട്ടേഡ് അക്കൗണ്ടന്റിനും അങ്ങനെ കിട്ടില്ല, എഞ്ചിനീയേഴ്സിനും അങ്ങനെ കിട്ടില്ല, ഡോക്ടേഴ്സിനും കിട്ടില്ല ഇന്നത്തെ കാലത്ത്. അതായത് പഠിച്ച് ഇറങ്ങിയ ഉടനെ കിട്ടുമോ? ഇല്ല. അവരെത്രയോ വർഷം അതിൻ്റെ പിന്നാലെ നടന്ന് കഷ്ടപ്പെട്ട് അതിൻ്റെ ടെക്നിക്സ് എല്ലാം മനസ്സിലാക്കി ഒരു 50 45 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഡോക്ടേഴ്സൊക്കെ സെറ്റിലായിട്ടുണ്ടാവുമായിരിക്കും, because അവരുടെ സ്കിൽ സെറ്റൊക്കെ ആയിട്ടുണ്ട്. വക്കീലന്മാർ ഒരു 45, 50, 60 വയസ്സൊക്കെ ആകുമ്പോഴേക്കും പണക്കാരാവുന്ന വക്കീലന്മാരുണ്ട്. പണക്കാരെന്ന് പറയുന്നത് ഒരു 15-20 ലക്ഷമൊക്കെ മാസം സമ്പാദിക്കുന്നവരുണ്ട്. അതിൽ കൂടുതലുണ്ട്. എൻ്റെ ഒരു ഇതിനകത്ത് ഞാൻ പറയുന്നതാണ് കേട്ടോ, എൻ്റെ ഒരു ബുദ്ധിയുടെ അനുസരിച്ച് ഞാൻ കണ്ട പിയർ ഗ്രൂപ്പിൻ്റെ അനുസരിച്ച് ഞാൻ പറയുന്നതാണ്. അതില്ലാത്തവരുണ്ട്. അവർക്ക് 1-ഓ 2-ഓ ലക്ഷം ആണെങ്കിലും അത് മതിയെന്ന് വിചാരിക്കുന്നവരുണ്ട്. അതനുസരിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നവരുണ്ട് അല്ലേ? അത് ഹാർഡ് വർക്കിൻ്റെയും അവനവൻ്റെ ക്വാളിഫിക്കേഷൻ്റെയും ബേസിലാണ് പണം നമ്മളെ തേടി വരുന്നത്. ഇത്തരത്തിൽ പുറകിൽ കൂടി ഇത് ചെയ്താൽ ഇത് വരുമെന്ന് പറയുന്ന പണത്തിന് എന്തോ ചതിയുള്ള പണമാണ് ആ വരുന്നത് അല്ലേ? അതൊന്ന്.
ഇത്രയും പറഞ്ഞതിന് ശേഷം ഞാൻ അടുത്തത് പറയാൻ പോകുന്നത് കേട്ടോളൂ. ഒരു ലേഡിയില്ലേ, നിങ്ങളിപ്പോൾ കണ്ടു കാണും, മണപ്പുറം ഫൈനാൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു ലേഡി പണം 20 കോടിയോളം സൈഫൺ ചെയ്തു എന്നാണ് പറയണേ. പല പല രീതിയിൽ അവരുടെ പല ബന്ധുക്കളുടെ പേരിലേക്കും 8000 തവണയോ 80,000 തവണയോ അതൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്തൊക്കെയാണെങ്കിലും അവരാണ് IT-യുടെ ചുമതലക്കാരി എന്നും പറയുന്നു. മൊത്തം ഒരു ശൃംഖല പോലെ അവർ ഇത് കൊണ്ടു നടന്നു എന്നാണ് പറയുന്നത്. 10-18 10 വർഷം കൊണ്ടായെന്ന് തോന്നുന്നു അവിടെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് 5-6 വർഷമായിട്ട് അവർ ഇതിൻ്റെ ഹെഡൊക്കെയാണ്. എന്തോ അസിസ്റ്റൻറ്റ് ജനറൽ മാനേജർ എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു പോസ്റ്റാണ് മണപ്പുറത്തിലൊക്കെ. നല്ല ഒരു സാലറി അവർക്ക് ഉണ്ടായിരിക്കണം. ആ സാലറി വെച്ച് ജീവിക്കേണ്ട ജീവിതമല്ലായിരുന്നു അത്ര അവർ ജീവിച്ചിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ കൂടെയുള്ള ഈ പാർട്ട്നേഴ്സ്, അതായത് അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ അവരുടെ മക്കൾ ചെറുതാണോന്ന് അറിയില്ല, അല്ലെങ്കിൽ പോട്ടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ചോദിക്കില്ലേ, നിനക്കിതിന് മാത്രം ശമ്പളമുണ്ടോ? അപ്പോൾ എന്ത് പറയും? അപ്പോൾ ഇവർ ഗെയിമിങ്ങോ അങ്ങനെ എന്തൊക്കെയോ കളിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. ആർക്കറിയാം വസ്തുത എന്താണെന്ന്. ഒരു 20 കോടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പറയാണ്, ഞാൻ ഇതുവരെ ഈ 20 ലക്ഷം ഒന്നും ഞാനിങ്ങനെ കൈകൊണ്ട് എണ്ണിയിട്ടില്ല. ഇതുവരെ ഞാനിങ്ങനെ പണമായിട്ട് 20 ലക്ഷം ഞാൻ എണ്ണിയിട്ടില്ല. പിന്നെ അത് എന്താ ചെയ്യാത്ത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ആവശ്യം വന്നിട്ടില്ലായിരിക്കാം. ബട്ട് എന്തിനാണ് നമ്മൾ അങ്ങനെ അങ്ങോട്ട് ആക്രാന്തം എന്നല്ലേ ഇതിനെ പറയാ? അതൊരു സ്ത്രീയൊക്കെ എങ്ങനെ എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു? സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റില്ലേ ചേച്ചി എന്നപ്പോൾ ചോദിക്കും. അത് ഏറ്റവും വലിയ ക്രൈം ചെയ്യുന്നവരും സ്ത്രീകളാണല്ലോ. എന്തെല്ലാം ചെയ്യുന്നുണ്ട്. സ്ത്രീ പുരുഷനൊന്നുമില്ല, വികലമായിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ളവർ എന്ന് വേണം പറയാനായിട്ടല്ലേ. ഇതിനൊരു ജെൻഡർ പരിഭാഷയൊന്നും കൊടുക്കാൻ പറ്റില്ല. ഈ സ്ത്രീക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നിപ്പോയത് അറിയില്ല അല്ലേ? ആ BCom ഒക്കെ പഠിച്ചിട്ടുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല MBA ഒക്കെ ഉണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ കഴിവനുസരിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ പിടിച്ചു നിൽക്കാനുള്ള സമ്പാദ്യം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അതിൽ കൂടുതൽ ഒരാൾക്ക് ആവശ്യമുണ്ടോ? ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ രീതിയിൽ ചിന്തിക്കുന്നവരായിരിക്കുമല്ലോ എന്നെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുന്നവർ. അപ്പോൾ നിങ്ങൾക്കറിയാം അത് തെറ്റാണ് എന്ന് അറിയാം അല്ലേ? പക്ഷെ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരിങ്ങനെ കുറച്ച് ഇങ്ങനെ ഡൈവേർട്ടായി പോകുന്ന പോലെ ഉണ്ടെങ്കിൽ, പറ്റുന്ന ബന്ധമാണെങ്കിൽ ബ്രദറോ സിസ്റ്ററോ ഒക്കെ ആണെങ്കിൽ ചോദിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഭാര്യമാർക്ക് ചോദിക്കാമല്ലോ. ശരി, ബ്രദറിനും സിസ്റ്ററിനൊക്കെ ഒരു പരിമിതി ഉണ്ടാവും അവരുടെ ഫിനാൻഷ്യൽ ഇതിൽ ഇടപെടുന്നതിന്. ഭാര്യമാർക്ക് ചോദിക്കാം, ഹസ്ബൻഡ്സ് അങ്ങനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നമുക്കുള്ളത് കൊണ്ട് ജീവിക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുക. അതല്ല ഭാര്യ ഇരുന്നിട്ട് എനിക്ക് അത് വേണം, അയ്യോ ആ കാർ എന്ത് രസമല്ലേ ചേട്ടാ, നല്ല രസമുണ്ടല്ലേ, നല്ല സുഖം, നല്ല പതുപതുപ്പ് അതിൻ്റെ സീറ്റൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ ഇതാക്കരുത്. അതായത് അയൽവക്കത്തെ വീട്ടിലെ ആ ചേട്ടൻ്റെ കാറ് കണ്ടോ, അല്ലെങ്കിൽ അവർ ഭാര്യയെ കൊണ്ടുപോകുന്ന കണ്ടോ എന്ന് പറഞ്ഞൊരു കഥ ഓർമ്മയുണ്ടോ? അയലത്തെ അദ്ദേഹം.
നമ്മുടെ വീട്ടിൽ ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എത്തി നോക്കുന്ന ചില ആൾക്കാരില്ലേ, അവരെ പോലെ നമ്മളാവണ്ട. കാരണം അങ്ങനെ എത്തി നോക്കിക്കഴിഞ്ഞാൽ അയലത്ത് നടക്കുന്നത് എല്ലാം നമ്മൾ കാണുന്നുണ്ടാവില്ല. അതാണ് സോഷ്യൽ മീഡിയ. എല്ലാം സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ പറ്റില്ല. ചിലത് മാത്രം, ചില വിൻഡോസ് മാത്രമാണ് അവർ തുറന്നു വെച്ചിട്ടുണ്ടാവുക, ബാക്കിയുള്ളതൊക്കെ അടച്ചു കെട്ടി വെച്ചിട്ടുണ്ടാവും അല്ലേ? ഇൻസ്റ്റഗ്രാം റീൽസിലാണെങ്കിലും 1 മിനിറ്റ് വരുന്ന റീൽസിലൊക്കെ എന്ത് മനസ്സിലാക്കാനാണ്, എന്ത് പറയാൻ പറ്റും അവരോടൊക്കെ. പക്ഷേ നമുക്കൊരു മൊറാലിറ്റി ഉണ്ട് അല്ലേ, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഫ്രോഡുകളിൽ ചെന്ന് പെടരുത്. ഇപ്പം ധന്യ തന്നെയാണ് ഇപ്പം ഇതിൽ പോകാൻ പോകുന്നത്, ജയിലിൽ ഭർത്താവിനെ വലിച്ചുകൊണ്ടല്ല പോകുന്നത്. ഇനി അതൊക്കെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിൻ്റെ റോൾ എന്താന്നൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷമല്ലേ പറ്റുള്ളൂ. അതിന് കുറച്ച് സമയമെടുക്കും അല്ലേ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. ഇതൊക്കെ വേറെ ഏതൊക്കെ രാജ്യത്തുള്ള നിയമമാണ്. ആ നിയമത്തിലൊന്നും നമുക്ക് ആർക്കും അത്ര പ്രാവീണ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾക്കായിരിക്കും, ഇവിടുത്തെ വക്കീലന്മാർക്ക് ഇവിടെ തന്നെ ഉള്ളവരാണ് ആർഗ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. There are so many norms. ഇവിടെ അറബ്സ് തന്നെയാണ് വക്കീലന്മാരായിട്ട് പ്രാക്ടീസ് ചെയ്യണത്, ബാക്കിയെല്ലാം അസിസ്റ്റൻസ് ആണ് കൊടുക്കുക. സോ ഇതൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഭാഷ ഇതെല്ലാം ബുദ്ധിമുട്ടായിട്ട് വരും. ചൈനീസ് വിസ്പർ പോലെ നമ്മൾ പറയുന്ന പരിഭാഷകൻ ആ വക്കീലിനോട് പറഞ്ഞു പിടിപ്പിച്ച്, പിന്നെ വക്കീല് ജഡ്ജിനോട് പറഞ്ഞു പിടിപ്പിച്ച്, എന്തായിരിക്കും ഇനി അദ്ദേഹത്തിൻ്റെ കഥയെന്ന് അറിയില്ല. He has to languish in the jail. ഞാൻ ഒന്നോ രണ്ടോ വേർഡ്സ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇംഗ്ലീഷിൽ, അതുകൊണ്ട് പറയാട്ടോ. He has to languish in the jail. ജയിലിൽ കിടന്ന് നരകിക്കേണ്ടി വരും. അയ്യോ എന്തൊരു കഷ്ടമായിരിക്കും അല്ലേ. അത് ചെയ്യാത്ത കുറ്റത്തിന് ഒരു ചെറിയ പൈസ അല്ലെങ്കിൽ ഒരു ചെറിയ എമൗണ്ട് കുറച്ചൊരു കംഫർട്ടിന് വേണ്ടിയിട്ട് ചെയ്തതല്ലേ. പാവം പാവം എന്ന് പറയുമ്പോൾ കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഫൂളിഷ്നെസ്സിനെയും പിന്നെ ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക കാലസ്നെസ്സിനെയും ഞാൻ എന്താ പറയുക വെറുക്കുന്നു എന്ന് പറയാമോ, അല്ലെങ്കിൽ പരിതപിക്കുന്നു. ഈ ചില വേർഡ്സൊക്കെ വിട്ടുപോകണുണ്ട് കേട്ടോ, സോറി. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, മനസ്സിൽ ഉണ്ടാവുക. മക്കളൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാഗ് എടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഇതെടുക്കുമ്പോൾ സൂക്ഷിക്കണം, മറ്റുള്ളവർ കൊണ്ടുവരുന്ന പൊതി വാങ്ങിക്കരുതെന്നൊക്കെ പറഞ്ഞു വിടുന്ന കാലം കഴിഞ്ഞു. അതും അതിൻ്റെ അപ്പുറത്തേക്കായി. ഇപ്പോൾ വീടിൻ്റെ ഉള്ളിലിരുന്ന്, റൂമിൻ്റെ ഉള്ളിലിരുന്നാണ് നമ്മൾ ചതിക്കപ്പെടുന്നത് അല്ലേ. ഈയിടെ എൻ്റെ അടുത്തും ഒരു കുട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ബാങ്കിൽ നിന്ന് കോൾ വന്നത്, ഞാൻ പെട്ടെന്ന് അറിയാണ്ട് പറഞ്ഞു കൊടുത്തു പോയി OTP, എൻ്റെ ഇതിൽ നിന്ന് ഇത്ര രൂപ പോയി, 50,000 രൂപയോളം ആരോ എവിടെയോ ഇരുന്നിട്ട് റെൻറ്റ് അടിച്ചിരിക്കണു, ഞാനിനി എന്ത് ചെയ്യും ചേച്ചി? ഞാൻ പറഞ്ഞു കൊടുക്കാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ബാങ്കിനെ വിളിച്ചോ? വിളിച്ചു. ബ്ലോക്ക് ചെയ്തോ? ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അവരെന്താ പറയുന്നത്, അവരുടെ നിന്ന് പോയിട്ടുണ്ടോ, അവർ എത്ര മിനിറ്റിനുള്ളിൽ പറയുകയാണെങ്കിൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. പക്ഷെ അവിടെ നിന്ന് ഒരു അനക്കവും ഇല്ല. നോക്കൂ, ഇതിൽ അവിടെ ഇരിക്കുന്നവ, ആ ബാങ്കിലിരിക്കുന്ന ആളുകളുടെ കയ്യുണ്ടോ ഒന്നും നമുക്കറിയില്ലല്ലോ. എങ്ങനെ നമ്മൾ പ്രൂവ് ചെയ്യും?
എല്ലാം ഒരു IT head ഉണ്ടാവും, ITയുടെ ആൾക്കാരാണോ ചെയ്യണേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആരുടെ മനസ്സാണ് എപ്പോഴാണ് ചീത്തയായി പോണതെന്ന്. അതുകൊണ്ട് ഏത് ജോലിക്ക് പോകുന്ന മക്കളോടാണെങ്കിലും പറഞ്ഞു കൊടുക്കുക, അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ബോണസ് അത്ര മതി. അത് കഴിഞ്ഞിട്ടുള്ളതൊന്നും നോക്കണ്ട, അങ്ങോട്ടും തിരിയണ്ട ഇങ്ങോട്ടും തിരിയണ്ട, നേരെ പോവാന്ന് പറയാം കേട്ടോ. Because integrity അതാണ് നമുക്ക് ജീവിത അവസാനം വരെ നിലനിൽക്കുക. ബാക്കിയെല്ലാം ഫോളോ ആയിട്ട് വന്നോളും, പണവും പ്രശസ്തിയൊക്കെ അതിൻ്റെ കൂടെ തന്നെ വന്നോളും. ഇൻറ്റഗ്രിറ്റി കീപ്പ് ചെയ്യുക. അതൊരു പ്രാവശ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നേടിയെടുക്കാൻ പറ്റില്ല അല്ലേ. ഇത്രയൊക്കെ കാര്യങ്ങൾ അവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കും അറിയാം. പക്ഷേ ഈ അനുഭവങ്ങൾ എനിക്കിവിടെ കാണുന്നതും കേൾക്കുന്നതും എൻ്റെ അടുത്ത് ഓരോരുത്തർ പങ്കുവെക്കുന്ന അനുഭവങ്ങളാട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ എന്താ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക സബ്സ്ക്രൈബ് ചെയ്യാൻ. Thank you for watching.